ഘടികാര സൂചിയുടെ ചലനങ്ങൾക്ക് വേഗത കുറയും. ഓരോ നിമിഷാർദ്ധങ്ങളും ഓരോ യുഗങ്ങൾ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അനുഭവിക്കാനുള്ള സമയമാണ് വരാൻ പോകുന്നത്. കാരണം ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ യുഗങ്ങൾ എന്ന പോലെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തള്ളി നീക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സർപ്രൈസ് വരുമെന്നതിന്റെ സൂചന ലഭിച്ചത് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ഏതായാലും മാർക്കസ് മർഗുലോ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുന്നത് ഒരു ലോക്കൽ പ്ലെയറെ തേടിയല്ല, ഒരു ബിഗ് ഫിഷിനെ തന്നെ, വലിയ മീനിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലാക്കാനാണ് കരോലിസ് സ്കിങ്കിസ് വല വീശി ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വലയിൽ പെടാൻ പോകുന്നത് ഒരു കൊമ്പൻ സ്രാവ് തന്നെ ആയിരിക്കണേ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വൈഡ് റേഞ്ച് പൊട്ടൻഷ്യൽ സ്ട്രൈക്കറെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നത്. കാടടച്ച് വെടിവെക്കുന്നുണ്ട്. ആ വെടിയിൽ ഏതെങ്കിലും ഒരു മുയൽ കുഞ്ഞിനെ വെടിവെച്ചിട്ട് കൊണ്ടുവരാനല്ല ആഗ്രഹിക്കുന്നത്, ഒരു വലിയ തിമിംഗലത്തിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. വരട്ടെ, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെ ഘടികാര സൂചിയിലെ ഓരോ നിമിഷവും നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും വരുന്നതെന്ന്. ഇപ്പൊ ഫോറിൻ സ്ട്രൈക്കർ വന്നില്ലെങ്കിൽ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഡൊമസ്റ്റിക് പ്ലെയർ വരും. പക്ഷെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച ഫോറിൻ സ്ട്രൈക്കറെ തന്നെ കൊണ്ടുവരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ദിമിയുടെ പകരക്കാരൻ അണിയറയിൽ ഒരുങ്ങുകയാണ്. അദ്ദേഹം ടൈം എടുത്ത് കുക്ക് ചെയ്ത് കൊണ്ടുവരട്ടെ. ഇനി പതിമൂന്ന് ദിവസം കൂടെ ഉള്ളു ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ. അതെല്ലാം അവിടെ ഇരുന്നോട്ടെ. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അൽവരോ വാസ്കസിനെ ഇവിടെ അവതരിപ്പിച്ചതിന്റെ ഒരു ചരിത്രം നമ്മുടെ കരോലിസ് സ്കിങ്കിസിനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വാസം കൈവെടിഞ്ഞിട്ടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വരുമെന്ന് ചില വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ പോലും, ഞാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വന്നില്ലെങ്കിൽ പോലും ഒരു മികച്ച സ്ട്രൈക്കർ തന്നെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വരണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. നമുക്ക് ഏതായാലും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനി അളന്ന് തിട്ടപ്പെടുത്തി കാത്തിരിക്കാം.